അസ്സലാമു അലൈക്കും. എൻ്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ, എന്തിനാണ് മുസ്ലിമിനെ വേർതിരിപ്പിച്ചിരിക്കുന്നത്, സുന്നി മുജാഹിദ് എന്നൊക്കെ പറഞ്ഞ്?
വിശുദ്ധ ഖുർആൻ പറഞ്ഞ പോലെ നിങ്ങൾ എൻ്റെ പാർശ്വത്തെ നിങ്ങൾ മുറുകെ പിടിക്കുക. ഒരു ഉമ്മത്തായി ഐക്യത്തോടുകൂടി പോകേണ്ടവർ തന്നെയാണ് മുസ്ലിമീങ്ങൾ. മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബത്ത്, അവരെല്ലാം ഒരു ഉത്തമ സംഘമായി അല്ലെ? ആ കാലഘട്ടത്ത് മുസ്ലിമീങ്ങൾക്കിടയിൽ ഭിന്നിപ്പില്ല. അതുപോലെ ഐക്യത്തോടു കൂടെ തന്നെയാണ് മുസ്ലിമീങ്ങൾ മുന്നോട്ട് പോവേണ്ടത്. എന്നാൽ ഇന്ന് നമ്മുടെ നാട്ടിൽ ഈ രൂപത്തിൽ മുജാഹിദ്, സുന്നി, ജമാഅത്ത്, തബ്ലീഗ്, ഖാദിയാനി ഇങ്ങനെ പല വിഭാഗത്തെയും നമ്മൾ കാണുന്നു. അതിൻ്റെ കാരണത്തെയാണ് നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന് സ്വീകരിക്കേണ്ടത് വിശുദ്ധ ഖുർആനിനെയാണ്, പ്രവാചക സുന്നത്തിനെയാണ് പ്രമാണങ്ങളായി സ്വീകരിക്കേണ്ടത്. വിശുദ്ധ ഖുർആനിലും പ്രവാചക സുന്നത്തിലും അനേകം വചനങ്ങൾ ആ രൂപത്തിൽ നമുക്ക് കാണാൻ കഴിയും. യാ അയ്യുഹല്ലദീന ആമനു അത്തീഉല്ലാഹ വ അത്തീഉ റസൂൽ, നിങ്ങൾ പൂർണ്ണാർത്ഥത്തോടുകൂടി അള്ളാഹുവിനെയും അതുപോലെ തന്നെ പ്രവാചകരെയും നിങ്ങൾ സ്വീകരിക്കുക. ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്. നിങ്ങൾ അള്ളാഹിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ എന്നെ പിന്തുടരുക. തറക്തു ഫീക്കും അംറൈൻ ലൻ തദില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വ സുന്നത്ത് റസൂലിഹി. ഞാനിതാ രണ്ടു കാര്യങ്ങൾ നിങ്ങളെ വിട്ടേച്ചു പോകുന്നു. അതിലൊന്ന് വിശുദ്ധ ഖുർആനാണ്, രണ്ട് പ്രവാചക സുന്നത്താണ്. അപ്പൊ മുസ്ലിം സ്വീകരിക്കേണ്ടത് ഖുർആനിനെയും സുന്നത്തിനെയുമാണ്. അത് സ്വീകരിച്ച ഇങ്ങനെ സംഘടനകളുടെയോ സുന്നിന്നോ മുജാഹിദെന്നോ ജമാഅത്ത് എന്നോ തബ്ലീഗ് എന്നോ എന്ന വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. എല്ലാ മുസ്ലിമീങ്ങളും ഈ പ്രമാണങ്ങളെയാണ് സ്വീകരിക്കുന്നതെങ്കിൽ ഈ രൂപത്തിലെ സംഘടനയുടെ ചർച്ചയ്ക്ക് തന്നെ ഇവിടെ പ്രസക്തിയില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ അതല്ലാതെയും വിശുദ്ധ ഖുർആനിൽ കൃത്യമായൊരു കാര്യം പറഞ്ഞിട്ട്, പ്രവാചകന്റെ സുന്നത്തിൽ കൃത്യമായൊരു കാര്യം പറഞ്ഞിട്ട് അതിന് വിഭിന്നമായ രൂപത്തിൽ പല ആളുകളും നമ്മുടെ നാട്ടിൽ മുസ്ലിമീങ്ങളാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന പല ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരു ചോദ്യത്തിൽ സൂചിപ്പിച്ച പോലെ അത് ഉദാഹരണമായി പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. പ്രവാചകന്റെ ജന്മദിനാഘോഷം എന്ന് പറയുന്ന വിഷയം ഖുർആനിലോ സുന്നത്തിലോ കാണുക സാധ്യമല്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ മുസ്ലിമീങ്ങളാണെന്ന് പറയുന്ന കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങളും അതിനെ സുന്നത്തായി കാണുകയും സ്വർഗം ലഭിക്കുന്ന പ്രവർത്തനമായി അതിനെ നോക്കിക്കാണുകയും അത് അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. പക്ഷെ ഖുർആനിലോ സുന്നത്തിലോ കാണാൻ കഴിയും? കഴിയുക സാധ്യമല്ല. അപ്പൊ പ്രമാണങ്ങളെ സ്വീകരിക്കുന്ന ഒരു മുസ്ലിം, പ്രത്യേകിച്ചും മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം, മുവഹിദുകളെ സംബന്ധിച്ചിടത്തോളം അവർ പ്രമാണങ്ങളെ ചേർത്ത് പിടിക്കുന്നവരാണ്. അത് മുജാഹിദുകളെന്ന് മാത്രമല്ല, അല്ലെങ്കിൽ KNM-ലും ISM-ലും MSM-ലും മെമ്പർഷിപ്പ് എടുത്തവർ മാത്രം എന്ന രീതിയല്ല അതിന്. മുസ്ലിം ഉമ്മത്ത് മുഴുവനും ലോകത്തിന്റെ ഏതൊക്കെ ഭാഗത്ത്, ഏതെല്ലാം സന്ദർഭങ്ങളിൽ, ഏതെല്ലാം ഭാഷയിൽ, ഏതെല്ലാം വേഷത്തിൽ, ഏതെല്ലാം സംസ്കാരത്തിൽ ജീവിക്കുന്ന ആളുകളുണ്ടോ അവർക്കെല്ലാം ഈ പ്രമാണങ്ങളെ സ്വീകരിക്കൽ അവരുടെ ബാധ്യതയാണ്. അപ്പൊ ആ പ്രമാണങ്ങളെ സ്വീകരിച്ചാൽ ഈ വിഭാഗീയതയുടെ സംഘടനയുടെ ഒന്നും പ്രശ്നമല്ല. അതിൽ നിന്ന് വഴിവിട്ട് സഞ്ചരിക്കുമ്പോഴാണ് ഈ പറഞ്ഞ സംഘടനകളും അതുപോലെ തന്നെ ഈ സുന്നിയാടാ, ഇത് മുജാഹിദാടാ, ഇത് ജമാഅത്താടാ, ഇത് തബ്ലീഗാടാ എന്ന രൂപത്തിലേക്ക് പോകുന്നത്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ സമുദായം 73 ആകും. അപ്പൊ ഖിയാമത്ത് നാളാകുമ്പോഴേക്ക്, ലോകത്തിന്റെ അവസാനം ആകുമ്പോഴേക്ക് സംഘടനകൾ ഉണ്ടാകും എന്ന് പ്രവാചകൻ പറഞ്ഞതാണ്. അതിലേറ്റവും നല്ലവരെന്നാൽ എന്നെയും എൻ്റെ സ്വഹാബത്തിനെയും പിൻപറ്റുന്നവരാണ് എന്ന് പ്രവാചകൻ പറഞ്ഞെങ്കിൽ, ഒരുപാട് സംഘടനകൾ നമ്മൾ കാണുമ്പോൾ, ഒരുപാട് കർമ്മങ്ങൾ നമ്മൾ കാണുമ്പോൾ, ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ കാണുമ്പോൾ അതിൽ ഖുർആനെയും സുന്നത്തിനെയും മുറുകെ പിടിക്കുക എന്നതാണ് അതിൽ നമ്മളെടുക്കേണ്ട നിലപാട്. അത് സംഘടനക്കപ്പുറം, നാടിനപ്പുറം, നാട്ടിലെ ഭൂരിപക്ഷത്തിനപ്പുറം ആ പ്രമാണങ്ങളെ സ്വീകരിച്ചാൽ എല്ലാവർക്കും ഐക്യത്തോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ആ രൂപത്തിൽ അതിനെ മനസ്സിലാക്കണം എന്ന് ഓർമ്മപ്പെടുത്തുക.